Bigg Boss ഹൗസിനുള്ളിൽ ജാസ്മിൻ ഗബ്രി വിഷയം നമുക്ക് സംസാരിക്കാം. അതായത് ജാസ്മിന് പറയുന്നുണ്ട്, എനിക്ക് ഇഷ്ടമാണ് പക്ഷേ പ്രണയമല്ല, അല്ല എനിക്ക് അവനോട് ഒരു ഇഷ്ടമുണ്ട് പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഇഷ്ടമല്ല. ഇതെന്തൊരു ഇഷ്ടമാണിത്? അങ്ങനെ ഇഷ്ടമുണ്ടോ? ശരിക്കും പ്രണയം തലയ്ക്ക് പിടിച്ചിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നതാണ്. ഇതിന് രണ്ട് വശങ്ങളായിട്ട് നമുക്ക് ചിന്തിക്കാം. ഒന്ന്, ഞാൻ പറയുന്ന പ്രണയം തലയ്ക്ക് പിടിച്ച ശേഷം രണ്ടും കൂടെ പിരിയാൻ വയ്യാത്ത രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ കാണിക്കുന്നതാണ്. പക്ഷേ ആ ഒരു പ്രണയം തുറന്നു പറഞ്ഞ് അവർക്കവിടെ നിൽക്കാനുള്ള ഒരു ഗട്ട്സ് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രേക്ഷകരെ മണ്ടന്മാരാക്കാൻ വേണ്ടി പ്രണയമുണ്ട്, പക്ഷേ അത് പുറത്തിറങ്ങിയ ശേഷം വീണ്ടും റിയലായിട്ട് പ്രണയിക്കാമെന്ന് കരുതി രണ്ടും കൂടെ തീരുമാനിച്ചതാവാം. ഈ ഇപ്പോൾ ഗെയിം കളിക്കാമെന്ന് തീരുമാനിച്ചു കാണും. പക്ഷേ അവർക്ക് അവിടെ നിന്ന് ഗെയിം കളിക്കാനുള്ള ഒരു മനസ്സിന് ശരിയാവുന്നില്ല. രണ്ടുപേർക്കും പ്രണയമല്ലെന്ന് പറഞ്ഞു ഓൾറെഡി. എനിക്ക് പ്രണയം നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഇഷ്ടമല്ല, ഇഷ്ടമാണ് പക്ഷേ ഇഷ്ടമല്ല, അങ്ങനത്തെ ഒരു ഇതെന്തൊരു പ്രണയമിടെ. അപ്പോൾ ഇങ്ങനെയാണ് അവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ ഇമേജിനെ ബാധിക്കുമെന്നുള്ള രീതിയിൽ രണ്ടുപേരും ഇങ്ങനെ മൗനിച്ചിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ചില സമയങ്ങളിൽ. പക്ഷേ ഗബ്രിയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും പറയുന്നില്ല, മൗനിച്ചിരിപ്പാണ്. ജാസ്മിനാണ് കൂടുതൽ വിഷയങ്ങളിൽ സംസാരിക്കുന്നതെല്ലാം ചെയ്യുന്നത്. പിന്നെ ഇവർ എന്തായാലും ഇപ്പം രണ്ടുപേരെയും ബിഗ് ബോസ് സൈക്കോളജിസ്റ്റിനെ കാണിക്കണം, ആ രീതിയിൽ ഒരു കൺസൾട്ടിങ് ചെയ്യണമെന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അതെന്തായാലും ബിഗ് ബോസ് അത് എന്റെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ ചെയ്യും. ശേഷം ഇവരെ രണ്ടുപേരെയും ഹൗസിലേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും. കാരണം ബിഗ് ബോസിനെ സംബന്ധിച്ച് കണ്ടൻറ്റ് വേണം. അപ്പോൾ കണ്ടൻറ്റ് ഇപ്പോൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഗബ്രിയും ജാസ്മിനുമാണ്. ഗബ്രിയും ജാസ്മിനും പോയി കഴിഞ്ഞാൽ നിലവിൽ അങ്ങനെയുള്ള കണ്ടൻറ്റുകളൊന്നുമില്ല. ഇനി ഏതെങ്കിലും ടാസ്കോ കാര്യങ്ങളോ ഒക്കെ വന്ന് അതിലുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടായി അല്ലെങ്കിൽ ഫൈറ്റൊക്കെ നടക്കണം, അല്ലാതുള്ള സംഭവങ്ങളൊന്നും അവിടെ നടക്കുന്നില്ല. അപ്പോൾ കണ്ടൻറ്റ് വേണമെങ്കിൽ ബിഗ് ബോസിന് ഇവ രണ്ടും അവിടെ വേണം. അല്ലാതുള്ള കണ്ടൻറ്റ് ഇടാനുള്ള ഇപ്പം നിലവിൽ അങ്ങനെ കണ്ടൻറ്റുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ബിഗ് ബോസ് എന്തായാലും ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് ഇവർ പുഷ് ചെയ്ത ഉടൻ തന്നെ എന്നാൽ പൊക്കോ എന്ന രീതിയിലൊന്നും ഒരു തീരുമാനമെടുക്കാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. അല്ലെങ്കിൽ ഇവർ സ്ട്രോങ് ആയിട്ട് തന്നെ പറയണം, ഞാനിപ്പോൾ പോയി എന്നെ ക്വിറ്റ് ചെയ്തെന്ന് ജാസ്മിൻ പറയുന്നതല്ലാതെ എന്നെ സ്ട്രോങ് ആയിട്ട് പറയണം ഞാനിവിടുന്ന് പോകുന്നു എന്ന്. പക്ഷേ ഗബ്രിയെ പിരിഞ്ഞ് പോകാനും വയ്യ, എന്നാൽ ഇവിടെ നിൽക്കുകയും വേണം, എന്നാൽ ഗബ്രിയെ പ്രണയിക്കുകയും വേണം, എല്ലാം ജാസ്മിന് വേണം. പക്ഷേ ആരും ഒന്നും അറിയാൻ പാടില്ല. ഇതാണ് അവസ്ഥയെന്ന് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.